Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം പ്രതീക്ഷിക്കുന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരാത്മീക നിലവാരത്തിലേക്ക് ഉയർന്നു വരുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് കഴിയും? ഒരുപാട് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനകൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ മക്കള് ഉദ്ദേശിക്കുന്ന പോലെ പ്രാർത്ഥിക്കുന്നില്ല, ആത്മീയമായിട്ട് ഉയർന്നു വരുന്നില്ല, ജീവിത പങ്കാളിമാര് ഉയർന്നു വരുന്നില്ല, പ്രിയപ്പെട്ടവർ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലുള്ള ഒരാത്മീയതയിലേക്ക് അവർ ഉയർന്നു വരുന്നില്ല. ഒരുപാട് ഉപദേശങ്ങൾ അവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്, പക്ഷെ അവർ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് അവർ ഉയർന്നു വരുന്നില്ല. ഇത് എങ്ങനെ പരിഹരിക്കുവാനായിട്ട് കഴിയും? ദൈവവും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഒരു പൂർണ്ണതയാണ്. കാരണം ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത്, അതിൻ്റെ അകത്ത് ദൈവം ഉദ്ദേശിക്കുന്ന ഒരു പൂർണ്ണതയുണ്ട്. ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എടുത്തുയർത്താനും പറയാനും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കാണും. എന്നാൽ എങ്ങനെ നമുക്ക് ആ ആത്മീക ജീവിതത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക്, പരിപൂർണതയിലേക്ക് എത്തപ്പെടുവാനായിട്ട് കഴിയും? അതിനുവേണ്ടിയുള്ള ഒരൊറ്റ വഴി എന്ന് പറയുന്നത് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വിശ്വാസത്തിൻ്റെ കുറവ് തീർക്കുന്ന പ്രാർത്ഥന എന്താണെന്നുള്ളതും അതെങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്നും അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും തിരുവചനാടിസ്ഥാനത്തിൽ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ ഒരു വിശുദ്ധ വേദഭാഗത്തിലേക്ക് ഞാൻ കൊണ്ടുവരുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. ആ തിരുവെഴുത്തിലൂടെ പരിശുദ്ധാത്മാവ് മറനീക്കി ചില ആത്മീക ആലോചനകളെ നമുക്ക് നൽകി തന്ന് ആത്മീയതയുടെ ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു നിലവാരത്തിൻ്റെ ഉന്നതമായ പടവുകളിലേക്ക് കർത്താവ് നമ്മളെ ഈ ദിവസങ്ങളിൽ നടത്തുവാനായിട്ടിടയായി തീരട്ടെ. 1 തെസ്സലോനിക്കർ 3-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ഇന്ന് ചില ആത്മീക ചിന്തകൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങളുടെ മുഖം കാണുവാനും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് തീർക്കുവാനുമായി ഞങ്ങൾ രാവും പകലും വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു പോരുന്നു. അപ്പസ്തോലനായ പൗലോസിന്റെ ചില വാക്കുകളാണ്. പക്ഷേ പൗലോസ് തനിച്ചല്ല ഈ വാക്കുകൾ പറയുന്നത്. ഞങ്ങൾ രാവും പകലും നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർപ്പാനായി ഞങ്ങൾ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു പോരുന്നു. ഇവിടെ ഞങ്ങൾ എന്ന് പൗലോസ് ഉദ്ദേശിച്ചിരിക്കുന്നത് തെസ്സലോനിക്ക ലേഖനം ആരംഭിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് പൗലോസ്, സില്വാനോസ്, തിമത്തിയോസ്, ഇങ്ങനെ 3 പേർ ഒന്നിച്ച് പറയുന്ന അല്ലെങ്കിൽ എഴുതുന്ന ഒരു ലേഖനമായിട്ടാണ് തെസ്സലോനിക്ക ലേഖനം ആരംഭിക്കുന്നത് തന്നെ. തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളെ കുറിച്ച് എടുത്ത് ഉയർത്തി പറയുവാൻ പൗലോസിന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. തെസ്സലോനിക്ക ലേഖനം 1-ാം അധ്യായം മുഴുവനും ഒന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. തെസ്സലോനിക്കയിലുള്ള വിശ്വാസികൾ കഷ്ടതയ്ക്കകത്ത്, അവരുടെ പ്രയാസത്തിൻ്റെ അകത്ത് അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞവരാണ്. വാണിജ്യപരമായിട്ടും സാംസ്കാരികവുമായിട്ടുമൊക്കെ ഒരു ഉന്നതിയിൽ നിന്ന് ഒരു പട്ടണമാണ് തെസ്സലോനിക്ക പട്ടണം. ആ പട്ടണത്തിൽ ചിലർ കർത്താവിനെ അറിയുകയും ആ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് വരികയും ഒക്കെ ചെയ്തു. എന്നാൽ പിന്നീട് പൗലോസ് അവരെ കാണാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെങ്കിൽ തനിക്കതിന് കഴിഞ്ഞില്ല. കാരണം അവിടെ എഴുതിയിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ മുഖം കാണുവാനായിട്ട് നിങ്ങളുടെ അരികിൽ വരുവാനായിട്ട് ഞാൻ 2 പ്രാവശ്യം അതേ പൗലോസായി ഞാൻ വിചാരിച്ചു. 2-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യമാണ്, എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അദ്ദേഹം അവിടെ പോകാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെ പോകാൻ ആഗ്രഹിച്ചിട്ട് തനിക്ക് ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് കഴിഞ്ഞില്ല. അവരുടെ മുഖമൊന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ട്, അവിടെ നിന്ന് വന്ന തിമത്തിയോസ് അവിടുത്തെ വിശ്വാസികളുടെ ആ ഒരു വിശ്വാസത്തിന്റെ നിലവാരത്തെക്കുറിച്ച് പൗലോസിന് വ്യക്തമായ ചില ബോധ്യങ്ങൾ നൽകി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മൾ വായിച്ച ഈ കേട്ട ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ആഴമായ ചിന്തകളിലേക്ക് നമുക്ക് വേഗത്തിൽ മുൻപോട്ട് പോകാം. ഒന്നാമത്, ഇവരെക്കുറിച്ച് പ്രശംസിക്കുവാൻ, ഇവരെക്കുറിച്ച് എടുത്തുയർത്തി പറയുവാൻ ഒരുപാട് സംഗതികൾ ഉണ്ട്. സാധാരണ ഒരു കൂട്ടായ്മയെക്കുറിച്ചുള്ളതല്ല, മറ്റാർക്കും അവകാശപ്പെടാൻ ഒരുപക്ഷെ കഴിയാത്ത ഒത്തിരി ഗുണങ്ങൾ ഈ സഭയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. എല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നില്ല, എന്നാൽ ഏതാനും ചില കാര്യങ്ങൾ എൻ്റെ ദൈവവചന ധ്യാനത്തിങ്കൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ വചന പഠനത്തിൻ്റെ അകത്ത് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഒന്നാമത്തേത്, ഒന്നാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, സന്തോഷത്തോടെ, പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടവരാണ് തെസ്സലോനിക്കയിലെ വിശ്വാസികൾ. വളരെ സന്തോഷത്തോടെ ദൈവവചനം കൈക്കൊണ്ടവരാണ്. അപ്പൊ വചനം കേൾക്കുന്നതിൻ്റെ അകത്ത് സന്തോഷം വേണം അല്ലേ? അത് അവർക്കുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് പല സ്ഥലങ്ങളിലും വചനം കേൾക്കാൻ സന്തോഷമില്ല എന്നുള്ളതാണ് സത്യം. മറ്റു പലതും, വചനത്തിലല്ലാത്ത മറ്റു പലതും സംസാരിക്കുന്നവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ എടുത്തുയർത്തി പറയുമ്പോൾ ആ കഥകളും ആ തമാശകളും ആ രസവും വചനത്തിലല്ലാത്ത കാര്യവും ഒക്കെ കേൾക്കാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച് അതിൻ്റെ അകത്ത് ഇഷ്ടം കണ്ടെത്തുമ്പോൾ പൗലോസ് പറയുകയാണ്, വചനം സന്തോഷത്തോടെ കൈക്കൊണ്ടവരാണ് നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വലിയ ഗുണം അവരിൽ എടുത്തുയർത്തി പറയുവാൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്തും നമ്മൾ വചനം സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവരായി തീരുക എന്നുള്ളതാണ്. അടുത്തത് ഒന്നാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിലുള്ളവരാണ്, മക്കദോന്യയിലും അഖായിലും വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും നിങ്ങൾ മാതൃകയായി തീർന്നു. രണ്ട്, ഈ തെസ്സലോനിക്ക സഭയുടെ ഗുണമെന്ന് പറയുന്നത് ഇവർ മാതൃകാ വിശ്വാസികളായിരുന്നു. മാതൃകാ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അഖായിലും മക്കദോന്യയിലും എല്ലാം ഉള്ളവർക്ക് മാതൃകയുള്ളവരായി തീർന്നു. ഇന്നത്തെ കാലത്ത് ഇല്ലാത്തതും അത് തന്നെയാണ്. പ്രസംഗിക്കുന്നവരുടെ ജീവിതത്തിൽ പോലും പലപ്പോഴും മാതൃകകളില്ല. പ്രാർത്ഥിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരുടെ ജീവിതത്തിൽ പുറം ലോകം നോക്കുമ്പോൾ മാതൃകയില്ലാത്തത് കൊണ്ട് ഒത്തിരി പേര് ഈ ആത്മീക സമൂഹങ്ങളെയൊക്കെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവരെ കുറിച്ച് എടുത്തുയർത്തി പറയുവാനായിട്ട് പറ്റുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവർ മാതൃകയുള്ളവരായിരുന്നു. അതാണ് ഇവരെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രശംസാ വിഷയം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ഒന്നാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എല്ലായിടത്തും നിങ്ങളുടെ വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു.
അപ്പം അവരെക്കുറിച്ചുള്ള, അവരുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് അത്ര ശ്രേഷ്ഠമായ വാക്കുകളാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം എല്ലായിടത്തും പ്രസിദ്ധമായിരിക്കുന്നു. മറ്റെങ്ങും കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് പ്രസിദ്ധമായ വിശ്വാസം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ വിശ്വാസം പ്രസിദ്ധമായവരുടെ വിശ്വാസത്തിന്റെ അകത്ത് ചില കുറവുകൾ ഉണ്ട്, ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണതയുടെ ജീവിതമാണ്. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പരിപൂർണതയാണ്. അതെന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ബാക്കി നമ്മൾക്ക് ചിന്തിക്കാനായിട്ടിടയായി തീരും. രണ്ടാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ച വചനം മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ദൈവവചനമായി തന്നെ നിങ്ങൾ കൈക്കൊണ്ടുവന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, പൗലോസൊക്കെ പ്രസംഗിച്ച വാക്കുകളെ, വചനങ്ങളെ മനുഷ്യന്റെ വാക്കുകളേക്കാൾ ദൈവത്തിന്റെ വചനമായി കൈക്കൊണ്ടു. ഭയങ്കര ഒരു ക്വാളിറ്റിയാണത്. ഇന്നത്തെ കാലത്ത് പലയിടത്തും കാണാൻ പറ്റാത്തൊരു കാര്യമാണ്, ഇല്ലേ? കേൾക്കുന്ന കാര്യത്തെ വചനമായിട്ട് കൈക്കൊള്ളുന്നവർ എത്ര പേരുണ്ട്, അതിനെ അംഗീകരിക്കുന്നവർ എത്ര പേരുണ്ട്. പലർക്കും കേൾക്കാൻ പോലും താല്പര്യമില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് അതെ, നിങ്ങൾ അത് കൈക്കൊണ്ടു. അടുത്തത് വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരുപാട് ദീർഘമായിട്ട് പോകുന്നില്ല, കാരണം സമയത്തിന്റെ കുറച്ച് പരിമിതികളുണ്ട്. നിങ്ങൾ ആ ഭാഗങ്ങളൊക്കെ വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തു. ഈ ഗുണഗണങ്ങളൊക്കെ പ്രസംഗിക്കുന്ന എന്നിലും കേൾക്കുന്ന നിങ്ങളിലുമൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണല്ലേ? അപ്പം അത്രയധികം എടുത്തുയർത്തി പിടിക്കുവാൻ പറ്റുന്ന ഒരുപാട് ഗുണവിശേഷങ്ങൾ, ഗുണഗണങ്ങൾ തെസ്സലോനിക്ക സഭയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അടുത്തത്, ഇത്രയും ഗുണങ്ങൾ ഉണ്ടായിരുന്ന ഒരു സഭ, ഇതല്ല, ഇതിലധികം ഗുണങ്ങൾ അവരെ കുറിച്ചുണ്ട്. പക്ഷെ സമയത്തിന്റെ കുറച്ച് പരിമിതികൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഷോർട്ടാക്കി നിങ്ങളോട് പറയുന്നത്. അപ്പം ഇവരെക്കുറിച്ചാണ്, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയിൽ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കുവാനായി രാവും പകലും ദൈവത്തിന് സ്തോത്രം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ്. Complete what is lacking in your faith, നിങ്ങളുടെ വിശ്വാസത്തിൽ കുറവ്. അപ്പൊ നമ്മൾ നോക്കുമ്പം എടുത്തു പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും സർവശക്തനായ ദൈവം നമ്മളെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരുപാട് കുറവുകൾ ഉണ്ടാകും, ഇല്ലേ? അപ്പോൾ എടുത്ത് ഉയർത്തി പ്രശംസിക്കുവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ മുൻപിലുണ്ടെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ദൈവവചനത്തിന്റെ കണ്ണിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് കുറവുകളുണ്ട്. ഈ കുറവുകൾ ചിലതെല്ലാം അറിവിലൂടെ പരിഹരിക്കുവാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമുക്കറിയാത്തത് കൊണ്ടല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷേ അറിവിനേക്കാൾ അപ്പുറത്ത് പ്രാർത്ഥനയ്ക്ക് മാത്രം നികത്തുവാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കിയ പൗലോസ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ കുറവുകൾ നികത്തപ്പെടുവാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹത്തോടെ ഞാൻ പറയാം, ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, അവരെ ഉപദേശിച്ചിട്ട് മാത്രം കാര്യമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടുന്ന മേഖലകളിൽ അവരുടെ കുറവുകൾ ദൈവം തീർക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥന എത്രത്തോളം അനിവാര്യമാണ് ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്ന മനോഹരമായ ഒരു വാക്യമല്ലേ ഈ വാക്യം. നിങ്ങളുടെ മുഖം കാണുവാൻ, നിങ്ങളുടെ കുറവ് തീർക്കുവാൻ എപ്പോഴാ സമയം വെച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, രാവും പകലും നിങ്ങൾക്ക് വേണ്ടി വളരെ താല്പര്യത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു പോരുകയാണ്. ഈ ദിവസങ്ങളിൽ അതേ ചില കാര്യങ്ങളിൽ പൂർണ്ണത ആഗ്രഹിക്കുന്നെങ്കിൽ ഇൻഫർമേഷൻസ് അല്ല, അറിവല്ല നമുക്ക് ആവശ്യം, പ്രാർത്ഥനയാണ് ചില മേഖലകളിൽ ആവശ്യം. ശക്തമായി ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ പിറകിലോട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ മുന്നോട്ട് വരാതെ നിൽക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റെ വ്യത്യാസം അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാം. വിശ്വാസത്തിൻ്റെ കുറവ് നികത്തുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന അവർക്ക് വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. പൗലോസിൻ്റെ അനവധി പ്രാർത്ഥനകൾ കൊലോസ്യ ലേഖനത്തിലും എഫേസ്യ ലേഖനത്തിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ആഴങ്ങൾ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവർ, കർത്താവെ, അവരുടെ കുറവ്, അവരുടെ വിശ്വാസത്തിൻ്റെ കുറവ്, ഇവിടെ സത്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ത് കുറവാണ് അവർക്കുള്ളത്, ഇല്ലേ? സർവ്വലോകത്തിലല്ല സകലയിടത്തും പ്രസിദ്ധമായ വിശ്വാസമാണ് അവരുടെ വിശ്വാസം. എല്ലാവരും അറിയപ്പെടുന്ന ആളുകളാണവർ. പക്ഷെ എന്നിട്ട് പോലും ചില കുറവുകൾ അവരുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ട്. ആ കുറവുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ ആ കുറവുകൾ പരിഹരിക്കപ്പെടട്ടെ. മക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ഉറ്റവർക്ക് വേണ്ടിയൊക്കെ അവരുടെ കുറവുകൾ, വിശ്വാസത്തിൻ്റെ കുറവുകൾ, അതെ, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന എന്തെങ്കിലും ഉണ്ടെന്നല്ല, ഉണ്ടാകാം, അതൊക്കെ നീക്കിക്കൊണ്ട് ദൈവം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എന്തിനാണ് ഇങ്ങനെ കുറവുകൾ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? അതിൻ്റെ ലക്ഷ്യം എന്താണ്? അതുകൂടെ പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. 3-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യമാണ്. ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ അവൻ്റെ മുൻപാകെ വിശുദ്ധീകരണത്തിൽ അനിന്യരായി വെളിപ്പെടുവാൻ ഇടയായി തീരട്ടെ. വിത്തൗട്ട് ബ്ലെയിം എന്നാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടണം. നമ്മുടെ മുമ്പിൽ എടുത്തുയർത്താൻ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ദൈവം നോക്കുമ്പോൾ ചില കുറവുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. ആ കുറവുകൾ പ്രാർത്ഥനയിലൂടെ മാറ്റപ്പെട്ട് കർത്താവ് വരുമ്പോൾ, പ്രിയനായവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ അനന്യരായി വിശുദ്ധീകരണത്തിൽ വെളിപ്പെട്ട് വരട്ടെ. അതിന് ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഇടയായി തീരട്ടെ. ആമേൻ. God bless you. വീണ്ടും അടുത്തൊരു സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. ആമേൻ. ദൈവം സഹായിക്കട്ടെ.